ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, എട്ട് നോയമ്പിന്റെ ചൈതന്യത്തിലേക്ക് നാം ഇന്നു മുതൽ പ്രവേശിക്കുകയാണല്ലോ. ആഗതമാകുന്ന പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനനത്തിരുനാളിന്റെ ആശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു. വിശുദ്ധ മത്തായി സുവിശേഷകൻ വിവരിക്കുന്ന യേശുവിന്റെ വംശാവലിയിൽ നാം ഇപ്രകാരം വായിക്കുന്നു. യാക്കോബ് മറിയത്തിന്റെ ഭർത്താവായ ജോസഫിന്റെ പിതാവായിരുന്നു. അവളിൽ നിന്ന് ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന യേശു ജനിച്ചു. പരിശുദ്ധ മറിയത്തിന്റെ ഭർത്താവാകുവാൻ അനാദിയിലെ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് വിശുദ്ധ യൗസേപ്പ് പിതാവ്. വിശുദ്ധ ഗ്രന്ഥം യൗസേപ്പിന് നൽകുന്ന സാക്ഷ്യം അദ്ദേഹം നീതിമാനായിരുന്നു എന്നതാണ്. നീതിമാനായ യൗസേപ്പിന്റെ നല്ല ഭാര്യയായി പരിശുദ്ധ മറിയം നസ്രത്തിലെ തിരുക്കുടുംബത്തിൽ ജീവിച്ചു. ഈശോയും വിശുദ്ധ യൗസേപ്പ് പിതാവും പരിശുദ്ധ അമ്മയും ചേർന്ന കുടുംബമാണ് തിരുക്കുടുംബം. ദൈവപുത്രന്റെ സ്വമാതാവാണ് മറിയമെങ്കിൽ വളർത്തുപിതാവ് മാത്രമാണ് യൗസേപ്പ് പിതാവ് എന്ന് ചിന്തിക്കാതെ യൗസേപ്പ് പിതാവിനെ ബഹുമാനിച്ച് ജീവിച്ച പരിശുദ്ധ അമ്മ എല്ലാ ദമ്പതികൾക്കും മാതൃകയാണ്. ബാലനായ യേശുവിനെ കാണാതെ പോയി മൂന്നാം ദിനം ജെറുസലേം ദേവാലയത്തിൽ കണ്ടെത്തിയപ്പോൾ പരിശുദ്ധ അമ്മ അവിടുത്തോട് ഇപ്രകാരം ചോദിച്ചു: മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത്? നിന്റെ പിതാവും ഞാനും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു. യൗസേപ്പുമായി വിവാഹ നിശ്ചയം ചെയ്തിരിക്കെയാണ് ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ മറിയത്തെ മംഗളവാർത്ത അറിയിച്ചത്. താൻ പുരുഷനെ അറിയുന്നില്ലെങ്കിലും ദൈവത്തിന് ഒന്നും അസാധ്യമല്ലെന്ന് വിശ്വസിച്ച അമ്മ ദൈവഹിതത്തിന് ആമേൻ പറഞ്ഞു. ദൈവമാതാവായ മറിയം നിത്യകന്യകയാണ്. മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിച്ച യൗസേപ്പ് പിതാവിനോട് ഗബ്രിയേൽ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു: ദാവീദിന്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. ദൈവപുത്രന്റെ മാതാവായ മറിയത്തെ യൗസേപ്പ് പിതാവ് ആദരവോടെ വീക്ഷിച്ചു. കന്യകയായ പരിശുദ്ധ മറിയത്തിന്റെ സംരക്ഷകനായിരുന്നു യൗസേപ്പ്. കന്യകകളുടെ കാവൽക്കാരൻ എന്ന് വിശുദ്ധ യൗസേപ്പ് പിതാവ് സഭയിൽ വിളിക്കപ്പെടുന്നു. ആത്മാവിലും ശരീരത്തിലും വിശുദ്ധി കാത്തു സൂക്ഷിച്ച കന്യകാമറിയം ആത്മശരീരങ്ങളോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. ഈജിപ്തിലേക്ക് ശിശുവായ യേശുവിനോടൊപ്പം ക്ലേശപൂരിതമായ യാത്ര നടത്തിയപ്പോഴും പരിശുദ്ധ അമ്മയ്ക്ക് വിശുദ്ധ യൗസേപ്പിതാവ് താങ്ങും തണലുമായിരുന്നു. പരസ്പരം ബഹുമാനിക്കാനും നിഷ്കളങ്കമായി സ്നേഹിക്കാനും വിശുദ്ധിയിൽ ജീവിക്കുവാൻ കത്തോലിക്ക ദമ്പതികൾക്ക് പരിശുദ്ധ അമ്മയും വിശുദ്ധ യൗസേപ്പിതാവും ഉദാത്ത മാതൃക നൽകുന്നു. തന്റെ ഭാര്യ എന്നതിലുപരി ദൈവപുത്രന്റെ മാതാവായി മറിയത്തെ കണ്ട് അവളുടെ കന്യകാത്വത്തെ വിശുദ്ധ യൗസേപ്പിതാവ് ബഹുമാനിച്ചു. നിസ്വാർത്ഥമായി ജീവിത പങ്കാളിയെ സ്നേഹിക്കുവാനും പരസ്പരം ബഹുമാനിക്കുവാനും മറന്നുപോകുന്ന ദാമ്പത്യങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന കാലമാണല്ലോ ഇത്. വിശുദ്ധമായ ദാമ്പത്തിക ജീവിതത്തിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ പരിശുദ്ധ അമ്മ എല്ലാ ദമ്പതികളെയും അനുഗ്രഹിക്കട്ടെ. ദൈവം തരുന്ന മക്കളെ ദൈവത്തിൻ്റെത് മാത്രമായി വളർത്തി ദൈവഹിതം അവരിൽ നിറവേറുമ്പോ ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ട കൃപയ്ക്കായി പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ കന്യകാമറിയം നമ്മയെല്ലാം അനുഗ്രഹിക്കട്ടെ. ആമേൻ.